നമസ്കാരം. ഇന്ന് നക്ഷത്രവിശേഷം ഭരണിയെ പറ്റിയിട്ടാണ്. നമ്മൾ സാധാരണയായിട്ട് ചില നക്ഷത്രങ്ങൾ നല്ലതാണെന്നും ചില നക്ഷത്രങ്ങൾ മോശമാണെന്നൊക്കെ പൊതുവെ പറയാറുണ്ട്. നമ്മൾ ഉദ്ദേശിച്ചത് നാട്ടിൽ ചില ആളുകളൊക്കെ പറയാറുണ്ട് എന്നുള്ളതാണ്. എന്നാൽ എല്ലാ നക്ഷത്രങ്ങളും നല്ലതോ എല്ലാ നക്ഷത്രങ്ങളോ ചീത്തയോ അല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ചില കാര്യങ്ങൾക്ക് ചില നക്ഷത്രങ്ങൾ വർജിക്കുന്നു എന്നുള്ളതാണ് പൊതുവെ പറയാറുള്ളത്. അപ്പം അതുപോലെ ഈ യാത്രയ്ക്ക് ഭരണി നക്ഷത്രം നല്ലതല്ല. മുപ്പൂരം, ഭരണി കാർത്തിക, തൃക്കേട്ട, തിരുവാതിര ഇതൊക്കെ യാത്രയ്ക്ക് നല്ലതല്ല എന്ന് പറയും. അതുപോലെ ഈ നക്ഷത്രങ്ങളായിട്ട് നമ്മൾ പരിഗണിക്കുന്നത് ചന്ദ്രൻ നിൽക്കുന്ന നക്ഷത്രം എന്നുള്ള കണക്കിലാണ്. എന്നാൽ ചന്ദ്രൻ നിൽക്കുന്ന നക്ഷത്രം മാത്രമല്ല, സൂര്യൻ നിൽക്കുന്ന നക്ഷത്രം, ചൊവ്വ നിൽക്കുന്ന നക്ഷത്രം ഒക്കെ നമ്മൾ നക്ഷത്ര പരിഗണനയിൽ ഉള്ളതാണ്. പക്ഷെ അത് പ്രചാരത്തിലില്ലാത്തത് കൊണ്ട് ആളുകൾ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പം നമ്മൾ ഞാറ്റുവേല എന്ന് പറയുന്നത് സൂര്യൻ നിൽക്കുന്ന നക്ഷത്രം അനുസരിച്ചിട്ടാണ് ഞാറ്റുവേല. അപ്പോൾ ഈ ഭരണി നക്ഷത്രത്തിലെ ഞാറ്റുവേല കൃഷികാര്യങ്ങൾക്ക് ഉത്തമം എന്ന് പൊതുവെ പറയാറുണ്ട്. മേടം രാശിയിലാണ് ഭരണി നക്ഷത്രം വരുന്നത്. മേടം രാശിയിൽ പതിമൂന്ന് ഡിഗ്രി ഇരുപത് കല കഴിഞ്ഞാൽ പിന്നീട് വരുന്ന പതിമൂന്ന് ഡിഗ്രി ഇരുപത് കല ഇരുപത്തി ആറ് ഡിഗ്രി നാൽപ്പത് കല വരെയുള്ള സമയം ഭരണി നക്ഷത്രമാണ്. അപ്പം ഭരണി നക്ഷത്രം അതിൻ്റെ ഇത് മൃഗം എന്ന് പറയുന്നത് ആനയാണ്. അതുപോലെ തന്നെ അതിൻ്റെ വൃക്ഷം നെല്ലിയാണ്. ഈ പറഞ്ഞ നിയമം അനുസരിച്ചിട്ട് നമ്മൾക്ക് ശുക്രനാണല്ലോ ഈ ഭരണി നക്ഷത്രത്തിൻ്റെ അധിപനായിട്ട് വരുന്നത്. അപ്പം ശുക്രൻ നമുക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ അറിയാം പുളി എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അമ്ലരസത്തിൻ്റെ കാരകത്വമുള്ള ഗ്രഹമാണ്. അപ്പോൾ അതും ഈ പറഞ്ഞ ചവർപ്പും കൂടി ചേർത്തിട്ട്, ചൊവ്വയുടെ ചവർപ്പും കൂടി ചേർത്തിട്ടാണ് ഈ നെല്ലിക്കയുടെ ഒരു രുചി എന്ന് നമ്മൾ ചേർത്ത് പറയാവുന്നത്, മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പം അതാണ് ഈ ചൊവ്വ രാശിധിപനാണ്, മേടം രാശിയുടെ അധിപനാണ് ചൊവ്വ. ഭരണി നക്ഷത്രത്തിൻ്റെ അധിപനാണ് പിന്നെ ശുക്രൻ. ഇത് രണ്ടിനെയും ചേർത്തിട്ടാണ് വൃക്ഷം എന്നുള്ള അർത്ഥത്തിൽ അതിനെ മനസ്സിലാക്കേണ്ടത് എന്നുള്ളതാണ്. അതിൽ പ്രചാരത്തിലുള്ള വിഷയമാണ് പറഞ്ഞത്, അത് നെല്ലിക്കയാണ്, നെല്ലിയാണെന്ന് പറയുന്നത്. അതുപോലെ ഇതിൻ്റെ പൃഥ്വിഭൂതമാണ്, അത് പുരുഷയോനിയാണ്, കൂടാതെ സ്ഥിതി നക്ഷത്രമാണ്. സൃഷ്ടിസ്ഥിതി സംഹാര നക്ഷത്രങ്ങളിൽ സ്ഥിതി നക്ഷത്രമായിട്ട് വരും.
അപ്പോൾ അകാരം അക്ഷരമാണ്, നകാരമാണ് മന്ത്രാക്ഷരം. അതിൻ്റെ പക്ഷി പുള്ളാണ്. അതുപോലെ തന്നെ ഇത് മേടൻ രാശിയിൽ തന്നെ മാത്രം വരുന്ന നക്ഷത്രമാണ്. കാരണം രണ്ട് പാദങ്ങളായിട്ട് വരുന്നില്ല. ഇപ്പം എല്ലാ നക്ഷത്രങ്ങൾക്കും പാദമുണ്ട്, അതായത് കാലുണ്ട് എന്നർത്ഥം. ഈ കാല് എന്ന് പറയുന്ന ചില ആൾ ധരിച്ചിരിക്കുന്ന എന്താണെന്ന് വെച്ചാൽ ആർക്കൊക്കെ ദോഷം ചെയ്യുന്നതാണ്. അങ്ങനെയല്ല, ഒരു നക്ഷത്രത്തിന്റെ നാലിലൊന്ന് ഭാഗത്തിനെ മാത്രമാണ് ഈ കാല് എന്ന് പറയുന്നത്. അപ്പൊ ചില ആൾക്ക് അയ്യോ കാലുണ്ടോ, കാല് എല്ലാ നക്ഷത്രങ്ങൾക്കും ഉണ്ട്, നാല് കാലുണ്ട് എല്ലാ നക്ഷത്രങ്ങൾക്കും. അപ്പൊ അത് നാല് കാല് എന്ന് ധരിക്കുന്ന സമയത്ത് എന്താ, അച്ഛന് ദോഷം ചെയ്യുമോ അമ്മയ്ക്ക് ദോഷം ചെയ്യുമോ അങ്ങനെയൊക്കെ ധരിക്കാറുണ്ട്. ചില നക്ഷത്രങ്ങൾ അങ്ങനെയുണ്ട്, പാദദോഷങ്ങളുള്ള നക്ഷത്രങ്ങളുണ്ട്, എല്ലാ അർത്ഥത്തിലും അങ്ങനെയല്ല. അപ്പൊ പക്ഷേ ഈ കൃഷികാര്യങ്ങൾക്കും അഗ്നികർമ്മങ്ങൾക്കൊക്കെ വളരെ നല്ല നക്ഷത്രമായിട്ട് പരിഗണിച്ചിരിക്കുന്നത് ഭരണി നക്ഷത്രത്തെയാണ്. അപ്പോൾ ഈ സാഹസകൃത്യങ്ങൾക്ക്, ശത്രുസംഹാര പ്രവർത്തികൾക്ക്, വിഷസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ, കിണർ കുഴിക്കുന്നതിന്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഈ നക്ഷത്രം നല്ല നക്ഷത്രമായിട്ട് പറയുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഭദ്രകാളി ക്ഷേത്രത്തിൽ ഭരണിക്കാണല്ലോ കൊടുങ്ങല്ലൂർ ഭരണി എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാലോ അതിൻ്റെ പ്രാധാന്യം അവിടെ ഉണ്ട് എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഭരണി നക്ഷത്രം മധ്യമരജ്ജുവിൽപ്പെടുന്ന നക്ഷത്രമാണ്. മധ്യമരജ്ജു എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ഇങ്ങനെ വിരൽ കൊണ്ട് ഇങ്ങനെ പിടിച്ചെണ്ണുമ്പോൾ മൂന്ന് വിരൽ വെച്ച് എണ്ണുകയെന്ന് ചിലപ്പോൾ അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകീരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം ഇങ്ങനെ എണ്ണുമെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ നടുവിലെ വിരലിന് വെച്ച് വരുന്നതാണ് അശ്വതി, ഭരണി, കാർത്തിക എന്ന് പറയുമ്പോൾ ഈ നടുവിലെ വിരല് ഭരണി വരും. ഈ അതിനാണ് മധ്യമരജ്ജു. ഇപ്പോൾ ആദിരജ്ജു, മധ്യരജ്ജു, അന്ത്യരജ്ജു ഇങ്ങനെ പറയുന്ന അങ്ങനെയാണ്. അപ്പോൾ ഇനി തിരിച്ചിട്ട് ഇവിടുന്നാണ് എണ്ണുന്നത് അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകീരം, തിരുവാതിര. അപ്പോൾ രോഹിണി, ഈ ഭരണിയും മകീര്യവും ഈ പറഞ്ഞ മധ്യമരജ്ജു നക്ഷത്രങ്ങളാണ്. അപ്പൊ ഇങ്ങനെ ഒമ്പത് നക്ഷത്രങ്ങൾ മധ്യമരജ്ജു നക്ഷത്രങ്ങളായിട്ട് വരും. ഏതൊക്കെയാണ്? ഭരണി, മകീര്യം, പിന്നെ പൂയം, പൂരം, ചിത്തിര, അനിഴം, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി. ഇത്രയും നക്ഷത്രങ്ങൾ, ഒമ്പത് നക്ഷത്രങ്ങൾ മധ്യമരജ്ജു നക്ഷത്രത്തിൽ വരും. അപ്പോൾ ഈ മധ്യമരജ്ജു നക്ഷത്രങ്ങൾ പൊതുവെ നമ്മൾ ഈ പിന്നെ ഈ വിവാഹ വിഷയത്തിലൊക്കെ ചേർക്കുന്ന സമയത്ത് അയ്യോ മധ്യമരജ്ജുവാണ് പറ്റില്ല എന്നാണ്. എന്നാൽ ഒന്ന് ആരോഹ്യം, ഒന്ന് അവരോഹ്യം, അങ്ങനെയൊക്കെ ഉണ്ട് മധ്യമദോഷമായിട്ടൊക്കെ പറയാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഭരണി നക്ഷത്രം ആരോഹ്യയിൽപ്പെടുന്നതാണ്, ആണ് മേലോട്ട് കയറുമ്പോഴാണ്. മകീര നക്ഷത്രം അവരോഹ്യാണ്. ഇങ്ങനെയൊക്കെയാണ് ഇത് മനസ്സിലാക്കേണ്ടത് എന്നാണ് പറയേണ്ടത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് പറയണം. പിന്നെ അനിഴം നക്ഷത്രമായിട്ട് വേദം വരുന്ന ഒരു നക്ഷത്രം കൂടിയാണ് ഭരണി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പൊതുവെ ഭരണി, പൂരം, പൂരാടം ഈ നക്ഷത്രങ്ങൾ അനുജന്മ നക്ഷത്രങ്ങളാണെന്ന് പറയും. അനുജന്മ നക്ഷത്രങ്ങൾ എന്ന് പറയുന്നതിൻ്റെ പ്രത്യേകത, പൂരം, ഭരണി, ഈ പൂരാട നക്ഷത്രങ്ങൾ ശുക്രന്റെ നക്ഷത്രങ്ങളാണ്. ഈ ശുക്രന്റെ നക്ഷത്രങ്ങളായതുകൊണ്ട് ഒരു നക്ഷത്രത്തിന് മറ്റത് അനുജന്മ നക്ഷത്രമായിട്ട് പറയും. അപ്പൊ അതുകൊണ്ട് പൊതുവെ നമ്മൾ ഇതിൻ്റെ ഫലം പറയുന്ന സമയത്ത് കോടാങ്കി ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന ഫലം, ഭരണിക്കുലകം കണ്ട നാരി വായാടിയായിടും ആരുമായും കൂട്ടുകൂടും കലഹിച്ചിടും എപ്പോഴും ആഡംബരങ്ങളിൽ തെല്ലും ആശയില്ലാതെ വാണിടും ഭർത്തൃദോഷം വരെ നിത്യദുഃഖം കൊണ്ട് വലഞ്ഞിടും എന്ന് കൊടങ്കി ശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. പിന്നെ പുരുഷന്റെ പറയുമ്പോൾ ഭരണിക്കുദയം ചെയ്ത വി പുരുഷൻ വീര്യമുള്ളവൻ കരുത്തൻ കാമശീലത്താൽ അരുതാത്തത് ചെയ്യുവോൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെയോ മറ്റൊരു ഇതായിട്ട് പറഞ്ഞിരിക്കുന്ന എന്താണ്? സ്ത്രീവർഗയുക്ത ഭരണീഷു ജാത ഭവേ നൃശംസ കലഹപ്രിയാജ സദ്വൃത്തചിത്ത വിഭവൈശ്ചഹീന ഹതപ്രതാപോ സതതം കുചല. ഇതേ ന്യായപ്രകാരം, ഇത് സ്ത്രീജാതകത്തെ പറഞ്ഞാണ്, ഇതേ ന്യായപ്രകാരമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കൊടകി ശാസ്ത്രത്തിൽ ഇതേ ന്യായത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിന് പല കാരണങ്ങളുണ്ട്. ഇനി അതുപോലെ തന്നെ മറ്റൊരു ഗ്രന്ഥത്തിൽ യാമ്യക്ഷേപികലോ അന്യതാരനിരത ക്രൂരകൃതജ്ഞോധനി എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ആ അർത്ഥം വ്യാഖ്യാനിക്കുന്നത് എന്താ? ഇത് സാധാരണ രീതിയിൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ കുറച്ച് അമിത പ്രാധാന്യം കൊടുക്കുന്ന ആളുകളാണ് ഭരണി നക്ഷത്രക്കാർ. അപ്പോൾ എല്ലാ നക്ഷത്രക്കാരും മറ്റുള്ളവർക്ക് പ്രാധാന്യം കൊടുക്കുന്നില്ലേ എന്നൊക്കെ സംശയം വരാം. എന്നാൽ അങ്ങനെയുണ്ട്. കൂടുതൽ കുറച്ചധികമായിട്ട് മറ്റുള്ളവരുടെ കാര്യത്തിൽ ശ്രദ്ധയുണ്ടാക്കുന്ന ഒരു നക്ഷത്രക്കാരാണ് ഭരണി നക്ഷത്രം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാനും അവരുടെ കാര്യം സംസാരിക്കാനും ഒക്കെ ഇവർക്ക് താല്പര്യം കൂടും എന്നുള്ളത് കൊണ്ട് അത്തരം ഒരു അതിന് ശുക്രന്റെ നക്ഷത്രം ആയതുകൊണ്ടാണ് അങ്ങനെ ചിന്തിക്കാവുന്നത്. അപ്പോൾ മേടൻ രാശി എന്ന് പറയുന്നത് ചൊവ്വയുടെ രാശി ആയതുകൊണ്ട് ചൊവ്വക്ക് ആ ക്ഷാത്രവീര്യവും ശുക്രന്റെ സ്വഭാവമൊക്കെ ചേർത്തിട്ട് ക്ഷത്രിയ സ്വഭാവത്തോടു കൂടിയിട്ടുള്ള നക്ഷത്രമായതുകൊണ്ട് പെട്ടെന്ന് പ്രതികരിക്കും ഇവർ. ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ ക്ഷമയോട് കൂടിയിട്ട് നിൽക്കണമെന്നില്ല, പെട്ടെന്ന് പ്രതികരിച്ചു എന്ന് വരും. പ്രതികരിച്ചു എന്ന് മാത്രമല്ല, ആ പ്രതികരണം തന്നെയാണ് ഇവരെ വേറിട്ട് നിർത്തുന്നതെന്ന് കൂടി മനസ്സിലാക്കണം. മറ്റുള്ള ആളുകളിൽ നിന്ന് പെട്ടെന്ന് നമ്മൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഇവരെ ഒരു ഗുണം തന്നെയാണ്. അവർ ആ കാര്യങ്ങൾ പ്രതികരിക്കും, തുറന്ന് പറയും എന്നുള്ളതൊക്കെയാണ്. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് പറയും എന്നുള്ളതൊക്കെയാണ് ഇവരുടെ ഒരു പ്രത്യേകത എന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഈ സ്വഭാവം പൊതുവെ എല്ലാവർക്കും ഇഷ്ടപ്പെടില്ലല്ലോ. ആ ഇഷ്ടപ്പെടാത്തത് കൊണ്ട് തന്നെ ഇവരോട് ആളുകൾക്ക് ചെറുതായിട്ട് അമർഷമൊക്കെ ഉണ്ടായെന്ന് വരും.
അപ്പൊ അതുകൊണ്ട് ഇവർ ശുദ്ധഹൃദയനാണ് എന്ന്, ശുദ്ധഹൃദയത്വമുള്ള ആളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെ ദ്രോഹബുദ്ധിയൊന്നും ചിന്തിക്കുന്ന ആളല്ല. പക്ഷെ ആളുകൾ അങ്ങനെ ധരിച്ചു എന്ന് വരും എന്നുള്ളതാണ്. അപ്പൊ അതിന് കാരണം എന്ന് വെച്ചാൽ നമ്മുടെ പ്രതികരണം തന്നെയാണ് ആളുകളുടെ ധാരണ ഉണ്ടാക്കുന്നത്, അല്ലാതെ അവർ സ്വയം ധരിക്കുന്നതല്ലല്ലോ. ഇതൊന്ന്. രണ്ടാമത്തെ കാര്യം ഞാൻ മനസ്സിലാക്കുന്നത്, നമുക്ക് ഒരാളെ കാണുമ്പോൾ തന്നെ ചിലപ്പോൾ ദേഷ്യം തോന്നാറുണ്ട്. കണ്ടാൽ മാത്രമേ ദേഷ്യം തോന്നൂ. അവർ നമുക്കൊരു ദ്രോഹവും ചെയ്തിട്ടുണ്ടാവണമെന്നില്ല, പിന്നെ അങ്ങനെ ഒരു ബന്ധമില്ലാത്ത ആളായിരിക്കും. പക്ഷെ നമുക്ക് അവരെ കാണുമ്പോൾ തന്നെ ഒരു ദേഷ്യം തോന്നാറുണ്ട്. അതിന് കാരണം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ തത് രൂപസാദൃശ്യമോ അവരുമായിട്ട് ബന്ധപ്പെട്ട എന്തോ ഉള്ള ചില ആളുകളോടുള്ള സാദൃശ്യം കൊണ്ട് നമുക്ക് അവരോട് തോന്നുന്ന ദേഷ്യമാണെന്ന് കൂടി മനസ്സിലാക്കണം. നമുക്ക് അവരോടുള്ള ദേഷ്യമല്ല, യഥാർത്ഥത്തിൽ സാദൃശ്യമുള്ള മറ്റെന്തോ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് അവരോട് നമുക്ക് ദേഷ്യം ഉണ്ടാകുന്നതാണ്, അവരുടെ ദ്രോഹമേ അല്ല എന്നൊക്കെയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളുടെ ആക്ടിവിറ്റീസ് തന്നെയാണ് നമ്മളെ മറ്റുള്ളവരിലേക്ക് അടുപ്പിക്കുന്നതും അകറ്റുന്നത്. അപ്പം നമ്മളുടെ ചില പ്രതികരണങ്ങൾ നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ അത്തരം ദോഷങ്ങളെ നമുക്ക് കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇവർ ശുദ്ധഹൃദയന്മാരാണ്, വളരെ നയപൂർവമായിട്ട് പിന്നെ പെരുമാറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അത്രയൊന്നും നയം ഇവർക്കില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പറഞ്ഞു വരുമ്പോൾ വിനയം വലിയ വിനയമൊന്നും കാണിക്കൂല, കാര്യം ഓപ്പണായിട്ട് കാര്യം സ്ട്രേറ്റ് ഫോർവേഡാണ്, ഓപ്പണായിട്ട് കാര്യം പറയും, ആരെയും പേടിക്കില്ല, അതൊക്കെ തുറന്നും പറയും. അപ്പൊ ഇങ്ങനെയൊക്കെ ഇട്ട് കൂടാതെ ആരെയും വകവെക്കാതെ ഇങ്ങനെ പറയുന്നതുകൊണ്ടായിരിക്കുമല്ലോ ശത്രുത വരുന്നത്. നമ്മളെപ്പോഴും ഫോർമാലിറ്റി കീപ്പ് ചെയ്യണം, ആളുകളെ നോക്കിയിട്ട് മാത്രമേ നമ്മൾ പറയാൻ പാടുള്ളൂ എന്ന് പറയും. പക്ഷെ അങ്ങനല്ല, ശുക്രാചാര്യര് വ്യാസനെ പോലും ഭർസിക്കാൻ കഴിവുള്ള ആളാണ് ശുക്രാചാര്യർ എന്ന് പറയും. ആ ശുക്രന്റെ നക്ഷത്രമാണല്ലോ ഭരണി. അപ്പൊ ആ ചൊവ്വയുടെ ക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു വീര്യസ്വഭാവം കൂടി ആർജിക്കുമ്പോൾ എന്ത് വേണം? ഒരാളെയും വകവെക്കാതെ പ്രതികരിച്ചു എന്ന് വരും. ആ ഒരു കാരണം കൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ എന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ സദസ്സുകളിൽ വളരെ ശോഭിക്കും. കാരണം ശുക്രന്റെ നക്ഷത്രമാണ്, അതുകൊണ്ട് തന്നെ സദസ്സുകളിൽ ശോഭിക്കാൻ ഇവർക്ക് പറ്റും. അപ്പോൾ ശുക്രൻ എന്ന് പറയുന്നത് ആകർഷിക്കത്തക്ക രൂപത്തിലുള്ള വിഷയങ്ങളാണ് എന്നുള്ളത് കൊണ്ട് അങ്ങനെ ചിന്തിക്കാം. അത് മാത്രമല്ല, ശുക്രൻ ആർഭാടത്തിന്റെ നക്ഷത്രമായതുകൊണ്ട് ലാളിത്യമൊന്നും ഇവരിൽ പ്രകടിപ്പിക്കാൻ പറ്റില്ല. അവരെല്ലാവരും വളരെ ആകൃഷ്ടത ഉണ്ടാക്കുന്ന തരത്തിൽ, അലങ്കരിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയും വളരെ മനോഹരമായിട്ടുള്ള കാര്യങ്ങൾ ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്യും. അപ്പൊ അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ ഇവർക്ക് കൂടുതൽ പ്രാധാന്യം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നവർ ആ ശുക്രന്റെ പ്രകൃതം കൊണ്ട് ഇവര് ഈ മറ്റുള്ളവരെ ആകർഷിക്കത്തക്ക രൂപത്തിലുള്ള ചില പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന സമയത്ത് അതിനനുസരിച്ചിട്ട് വസ്ത്രം ധരിക്കുക, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് സാധാരണ മൂല്യങ്ങൾക്കൊന്നും ഇവർ വലിയ പ്രാധാന്യം കൊടുക്കില്ല.
അപ്പോൾ അതുമാണ് അതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് ചിന്തിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് എന്തിനു കാര്യത്തിന് ഇവരുടെ പ്രതികരണം ഒരു മത്സരബുദ്ധി ആളുകളിൽ വളർത്തുമെന്ന് മനസ്സിലാക്കാം. ഇങ്ങനെ മത്സരബുദ്ധി കൊണ്ട് അവരൊക്കെ ഇടപെടുന്നത് കൊണ്ട് ആളുകൾക്ക് നമ്മളോടൊരു ഇവരോട് ഭരണി നക്ഷത്രക്കാരോട് ഒരു നീരസമൊക്കെ ഉണ്ടായി എന്ന് വരും. അപ്പോൾ എന്ത് കാര്യം കണ്ടു കഴിഞ്ഞാൽ ആത്മവിശ്വാസം, ധീരത, ഇങ്ങനെ മറ്റുള്ളവരെ പെട്ടെന്ന് നിരൂപിക്കുന്നുള്ള സാമർഥ്യങ്ങൾ, ഇങ്ങനെയുള്ള മാനസിക ഗുണങ്ങൾ ധാരാളം ഉണ്ടായാലും മറ്റുള്ളവരുടെ കുറ്റവും കുറവും ഒക്കെ പെട്ടെന്ന് മനസ്സിലാക്കി പറയുന്നത് കൊണ്ട് ഇവരോട് നീരസം വർദ്ധിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് കുറച്ച് ആളുകളിൽ നിന്ന് അത്തരം കാര്യങ്ങൾ പിന്നെ വേണ്ട എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാലും മാറ്റം വരുത്താൻ പറ്റും. അതുപോലെ സത്യം വിട്ടിട്ട് പെരുമാറുകയൊന്നുമില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ അതുകൊണ്ട് നമുക്ക് സത്യം ഒരു പ്രധാനപ്പെട്ട വിഷയമാണെങ്കിലും സത്യം എല്ലാവർക്കും ഒന്നും ഇഷ്ടമല്ല. സത്യം പ്രിയാൽ പ്രിയം പ്രിയാൽ നപ്രിയാൽ സത്യം അപ്രിയം എന്നല്ലേ പറയാം. അപ്പോൾ സത്യമുള്ളത് പറയണം, പക്ഷെ മറ്റുള്ളവർക്ക് പ്രിയമുള്ള രീതിയിലേ പറയാൻ പാടുള്ളൂ എന്നുള്ള നിയമമൊക്കെ അന്നേരം മറന്നിട്ടാണ് പൊതുവെ നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുക എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത ചിന്തിക്കേണ്ടത്. അപ്പൊ അതുപോലെ തന്നെ നല്ല ആരോഗ്യമൊക്കെ ഇവർക്കുണ്ട്, ദേഹപുഷ്ടിയൊക്കെ ഉണ്ടാവും. എന്നാലും രക്തവാതം, പിത്തം ഇങ്ങനെയുള്ള രോഗങ്ങളൊക്കെ പെട്ടെന്ന് പിടിപെടാനുള്ള സാധ്യതയുണ്ട്. പിതാവിൽ നിന്നോ സന്താനങ്ങളിൽ നിന്നോ വലിയ ഗുണമൊന്നും ഉണ്ടാവില്ല എന്നുള്ള പരാതിയൊക്കെ ഇവർക്കുണ്ടാവും. നല്ല സുഹൃത്തുക്കളിൽ നിന്ന് ധാരാളം ഗുണം കിട്ടും. അതുപോലെ തന്നെ സൗഹൃദം ധാരാളം കാലം നിലനിർത്താനുള്ള ഒരു ശ്രമം ഇവരിൽ നിന്നുണ്ടാവും. ഉപകാരം സ്വീ സ്വീകരിച്ചവരും ഒക്കെ ശത്രുക്കളായി തീരുന്നത് ഇവരുടെ പെരുമാറ്റത്തിന്റെ രീതി കൊണ്ടാണെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് പൊതുവെ ഇത്തരം കാര്യങ്ങളിലാണ് ശ്രദ്ധിക്കേണ്ടത്. മാത്രമല്ല ഇവരുടെ ആളുകളുമായിട്ടുള്ള ബന്ധം, സമ്പാദ്യം മുതലായ കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ അവർക്ക് പറ്റുമെങ്കിലും കണിശത പാലിക്കുന്നതുകൊണ്ട് പലപ്പോഴും ഇവർക്ക് സമ്പാദ്യം നിലനിർത്താൻ ബുദ്ധിമുട്ടുണ്ടാവുമെന്നൊക്കെ മനസ്സിലാക്കാം. ഈ ഭരണ നക്ഷത്രത്തിന്റെ ഒന്നാം കാലിൽ ജനിച്ചു കഴിഞ്ഞാൽ അത് ഈ രക്ത പ്രകൃതത്തോടു കൂടിയിട്ടിരിക്കും, തീഷ്ണ ബുദ്ധിയായിരിക്കും, അതുപോലെ തന്നെ ശത്രുക്കളെ ദുഃഖിപ്പിക്കുന്നവനായിരിക്കും. അതുപോലെ ശത്രുക്കളെ ദുഃഖിപ്പിക്കുക, ശത്രുക്കളെ ദുഃഖിപ്പിക്കുക എന്ന് അവരോട് പോരാടും എന്നുള്ള അർത്ഥത്തിലാണ് പറയേണ്ടത്. വിശാല മനസ്സായിരിക്കും, പരാക്രമിയായിരിക്കും എന്നൊക്കെ നിർബന്ധശീലനും ഒക്കെ ആയിരിക്കും എന്ന് പറയുന്നു. കൂടാതെ രണ്ടാം കാലിൽ ജനിച്ചു കഴിഞ്ഞാൽ അലസത ഉണ്ടാവും, കാര്യം നിപുണനായിരിക്കും, കാമിയായിരിക്കും, ബുദ്ധിമാനായിരിക്കും, ഗുണങ്ങളും സമ്പന്ന ഗുണസമ്പന്നനായിരിക്കും, ശാസ്ത്രജ്ഞാനമുള്ളവനും ധർമ്മിഷ്ഠനുമായിരിക്കും എന്ന് പറയുന്നു. മൂന്നാം കാലിൽ ജനിച്ചാൽ കൃശഗാത്രനും ദീർഘമുള്ള ശരീരത്തോടു കൂടിയവനും നല്ല വിടർന്ന കണ്ണുകളോട് കൂടിയവനും ബുദ്ധിമാനും പ്രസന്ന സ്വഭാവത്തോടു കൂടിയവനായിരിക്കും, എന്നാൽ മുൻകോപിയുമായിരിക്കും എന്ന് പറയുന്നു. നാലാം പാദത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ ദയ കുറയും എന്ന് പറയുന്നു, സാഹസിക പ്രവൃത്തി ഉണ്ടാവുമെന്ന് പറയുന്നു, ക്രൂരത ഉണ്ടാവുന്നു, നിർബന്ധ ബുദ്ധി ഉണ്ടാവുമെന്ന് പറയുന്നു, കുറച്ച് അഹങ്കാരവും ഈ ദുർജനങ്ങളോടുള്ള ഇഷ്ടവും ഒക്കെ ഉണ്ടാവും, ഗുണദ്വേഷി, ഗുണങ്ങളെ വെറുക്കുന്നവനായിരിക്കുമെന്ന് പറയുന്നു, അതുപോലെ തന്നെ നല്ല മനസ്സൊക്കെ ആയിരിക്കും എന്നൊക്കെ പറയുന്നതാണ് നക്ഷത്രപാദത്തിൻ്റെ ഒരു വിശേഷമായിട്ടുള്ള ഫലത്തെ മനസ്സിലാക്കേണ്ടത്.
ഇപ്പൊ ഇവർക്ക് ഈ ശുക്രൻ നക്ഷത്രാധിപനായതുകൊണ്ട് ശുക്രദശയിലാണ് ഇവരുടെ ജനനം വരുന്നത്. അപ്പോൾ ആ ശുക്രദശ ഇരുപത് വർഷമാണ്. അതിൽ പത്ത് വയസ്സ് വരെ ശരാശരി നമ്മളൊരു ജനിക്കുന്ന സമയത്ത് കണക്കൂട്ടി ആ പത്ത് വയസ്സ് വരെയുള്ള സമയം നല്ല സമയമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പത്ത് വയസ്സ് അച്ഛനും അമ്മയ്ക്കും ഗുണമുണ്ടാവുക, ഭൂമി അനുകൂലമാവുക, സുഖ അനുഭവങ്ങൾ മാതാപിതാക്കൾക്കൊക്കെ ഉണ്ടാവുക എന്നൊക്കെയുള്ള പ്രത്യേകത ആ സമയത്തുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നീട് ആറ് വർഷം വരെ പതിനാറ് വയസ്സ് വരെ സൂര്യദശയാണ്. സൂര്യദശയിൽ നമ്മുടെ ബന്ധുക്കൾക്ക് നമ്മളോട് വെറുപ്പുണ്ടാവുക എന്നുള്ളൊക്കെ കാര്യങ്ങൾ കൊണ്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആളുകളോട് ഇടപെടാനുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് ഇടപെടുക എന്ന് പറയുന്നു. ബാക്കി കാര്യങ്ങളൊക്കെ പൊതുവെ നന്നായിട്ട് തന്നെ പോകും. പതിനാറ് മുതൽ ഇരുപത്തി ആറ് വയസ്സ് വരെ നല്ല ബന്ധങ്ങൾ ഉണ്ടാകും. നല്ല വിവാഹ കാലഘട്ടങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയമാണ്. പൊതുവെ നമുക്ക് മനസ്സമാധാനവും ഗുണമൊക്കെ ഉണ്ടാവും ജാതകത്തിൽ. പിന്നെ ചന്ദ്രൻ പക്ഷബലത്തോടു കൂടിയ ആളുകൾക്കൊക്കെ ആ സമയത്ത് കുറച്ച് കൂടുതൽ ഗുണമുണ്ടാകുമെന്ന് മനസ്സിലാക്കാൻ പറ്റും. കൂടാതെ അത് കഴിഞ്ഞിട്ട് വരുന്ന ചൊവ്വാദശയിൽ വീട് നിർമ്മാണം, വീട് ചൊവ്വാദശ ഏഴ് വർഷമാണ്. അപ്പോൾ പിന്നെ പതിനാറും പത്ത് ഇരുപത്താറ് ഏഴ് മുപ്പത്തി മൂന്ന് വയസ്സ് വരെയുള്ള സമയം, ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തി മൂന്ന് വയസ്സ് വരെയുള്ള സമയം ചൊവ്വാദശയാണ്. ഗൃഹനിർമ്മാണത്തിനും ഭൂമി വാങ്ങുന്നതിനും ഭൂമിയിൽ ഫല ഫലിപ്പിക്കുന്നതിനൊക്കെയുള്ള പറ്റിയ കാലഘട്ടമാണ്. എന്നാലും ദേഷ്യം ഒക്കെ നിയന്ത്രിച്ചിട്ട് ആ സമയത്ത് ജീവിക്കണമെന്ന് പറയുന്നു. അത് കഴിഞ്ഞാൽ പിന്നീട് പതിനെട്ട് വർഷം വരെ രാഹുദശയാണ്. അപ്പോൾ നാൽപ്പത്തൊന്ന് വയസ്സ് വരെ രാഹുദശയായിരിക്കും. രാഹുദശ കാലഘട്ടങ്ങളിൽ നാഡീസംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ട് വരാനും അലർജി മുതലായ വരാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും സർപ്പപ്രീതി വരുത്തുകയും ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. രാഹുവിൻ്റെ മന്ത്രജപം ചെയ്യുന്നത് നല്ലതാണ്. ഈ ഗ്രഹങ്ങളുടെ മന്ത്രങ്ങളൊക്കെ ഞാൻ എൻ്റെ ഈ യൂട്യൂബ് ചാനലിൽ തന്നെ പിന്നെ ഇതിന് മുമ്പ് പോസ്റ്റ് ചെയ്തിട്ട് അതൊക്കെ നോക്കി നിങ്ങളതൊക്കെ ജപിക്കുക എന്നുള്ളത് നല്ലതായിട്ട് പറയുന്നു. പ്രത്യേകിച്ചിട്ട് ഈ നല്ലതെന്ന് പറയുന്ന സമയത്ത് നമ്മൾക്ക് ഈ ജപധ്യാനാദികൾ ചെയ്യുന്നതിൻ്റെ ഗുണം അനുഭവിച്ചിട്ട് അറിയുക തന്നെ വേണം. പറഞ്ഞറിയില്ല അങ്ങനെ ഫലിക്കുമോ എന്നൊക്കെ ചിന്തിച്ചിട്ടല്ല ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും ജപിച്ചാൽ അതൊക്കെ ഫലിക്കുമെന്നുള്ളത് എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറഞ്ഞു തരുന്നതാണെന്ന് മനസ്സിലാക്കുക. പിന്നീട് പതിനാറ് വർഷം അമ്പത്തേഴ് വയസ്സ് വരെ ശരാശരി വ്യാഴദശയായിരിക്കും. വ്യാഴദശയൊക്കെ പൊതുവെ ഗുണകരമാണ്. പിന്നീട് അമ്പത്തേഴ് മുതൽ എഴുപത്താറ് വയസ്സ് വരെ ശനിദശയാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു വാർദ്ധക്യ കാലഘട്ടങ്ങളിലെ ബുദ്ധിമുട്ടൊക്കെ അതിനകത്തുണ്ടാവുമെന്ന് പറയുന്നു. എന്തായാലും ശനിദശ കാലഘട്ടങ്ങളിൽ തന്നെ ശനിദശാകാലം വരാൻ വേണ്ടി നിൽക്കരുത്. അതിനു മുമ്പ് തന്നെ ആധ്യാത്മികമായിട്ടുള്ള പുരോഗതി നമ്മൾ കൈവരിച്ചിരിക്കണം. അല്ലെങ്കിൽ ഭൗതിക ആസക്തിയായിട്ട് പോയി പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് മനസ്സമാധാനം കുറയുമെന്ന് മനസ്സിലാക്കുക. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് പിന്നീടുള്ള ശുക്ര ശനിദശാ കാലഘട്ടങ്ങളിൽ ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്ന തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ ആധ്യാത്മികമായിട്ട് മുന്നോട്ട് പോവുക. അതൊക്കെ നന്നായിട്ടിരിക്കുമെന്ന് മനസ്സിലാക്കുക. പിന്നീട് പതിനേഴ് വർഷം ബുധൻ്റെ ദശയാണ്. അത് പൊതുവെ നമുക്ക് സമാധാനപരമായിട്ടുള്ള ഗുണങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ദശയാണ്. വാർദ്ധക്യകാലമായതുകൊണ്ടുള്ള ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ട്, കഫപ്രകൃതി കൊണ്ടുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി എന്ന് വരും. എന്തായാലും പൊതുവേ നമ്മൾ നക്ഷത്രഫലം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നക്ഷത്രത്തിനെ മാത്രം ബേസ് ചെയ്തിട്ടില്ല, മറ്റ് പല കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടാണ്. ഈ ജനന സമയം അനുസരിച്ചിട്ട്, നമ്മൾ ജനിച്ച വർഷം, മാസം, ദിവസമൊക്കെ അനുസരിച്ചിട്ടും ജനിച്ച സമയം അനുസരിച്ചിട്ട് ഓരോരോ പരിഗണനയിലും ഫലങ്ങളെ നിരൂപിക്കാറുണ്ട്. അതൊക്കെ സൂക്ഷ്മമായിട്ട് പരിഗണിച്ച് എല്ലാം ചേർത്തിട്ടാണ് ഫലനിരൂപണം ചെയ്യേണ്ടത്. ഇപ്പോൾ ഏഷ്യക്കാർക്ക്, മനുഷ്യന്മാർക്കൊക്കെ ഒരു രൂപമുണ്ടെന്ന് നമുക്കറിയാം, സമാന രൂപം തന്നെയാണ്. എന്നാൽ ഏഷ്യയിൽ ജനിച്ചവർക്കൊരു പ്രത്യേക രൂപം ഉണ്ടാവും എന്ന് പറയാം. അതുപോലെ തന്നെ എന്തെങ്കിലും സമാനതകൾ ഉണ്ടാകുമെന്ന് പറയാം. ഭാരതത്തിൽ ജനിച്ചവർക്ക് പ്രത്യേക സമാനതകൾ ഉണ്ടാവും, മലയാളികൾക്ക് കുറേ സമാനതകൾ ഉണ്ടാ ഉണ്ടാവും. അങ്ങനെ ഇനി കാസർഗോഡ് ജില്ലയിൽ ജനിച്ചവർക്ക് കുറേ സമാനത, ഇങ്ങനെ ഓരോരാൾക്ക്. അപ്പോൾ പൂർണ്ണമായിട്ട് ലൊക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ഗുണഗണങ്ങളെ തന്നെ മനസ്സിലാക്കിയിട്ട് അവർക്ക് ഉണ്ടാവുന്ന അവസ്ഥയൊക്കെ ചിന്തിക്കാൻ പറ്റുമെന്നുള്ളത് നമുക്ക് എല്ലാവരും സൂക്ഷ്മമായിട്ട് മനസ്സിലാക്കണമെന്നാണ് പറയേണ്ടത്. അല്ലാതെ നമുക്കതിനെ ഉൾക്കൊള്ളാൻ പറ്റില്ല. എന്തായാലും ഇത്തരം കാര്യങ്ങൾ ദോഷമുണ്ടെങ്കിൽ ആ ദോഷങ്ങളെ അതിജീവിക്കാൻ നമുക്ക് സാധിക്കണം. ഗുണങ്ങളുണ്ടെങ്കിൽ ഗുണങ്ങളെ പരമാവധി ഊറ്റിയെടുക്കാനും നമുക്ക് സാധിക്കണം എന്ന് പറയുന്നു. അപ്പം ഇതൊക്കെയാണ് ഇതിനെ സംബന്ധിച്ചുള്ള അവസ്ഥ. എല്ലാവർക്കും നല്ല ഗുണങ്ങൾ ഉണ്ടാവട്ടെ. ഗുണദോഷങ്ങളെ മാത്രം നമ്മൾ അപലപിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. ദോഷങ്ങളെ തിരിച്ചറിയുകയാണ് വേണ്ടത്. തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ അതിജീവിക്കണം, അതാണ് വേണ്ടത്. ഗുണങ്ങൾ വരുമെന്ന് പറഞ്ഞ് കാത്തിരിക്കാൻ പറ്റുമോ? അതും പറ്റില്ല. ഗുണങ്ങളെ പരമാവധി നമ്മൾ ഉപയോഗിക്കണം എന്ന് പറയും. പരമാവധി ഉപയോഗിക്കണം. അതല്ലാതെ പകുതി ഗുണം വരും ഗുണം വരുന്ന വെച്ചാൽ അടങ്ങിയിരിക്കാൻ പറ്റുമോ? അത് പറ്റില്ല. ദോഷങ്ങളെ വരുമെന്ന് വെച്ചിട്ട് ഒന്നും ചെയ്യാതിരിക്കാൻ പറ്റുമോ? അതും പറ്റില്ല. അപ്പോൾ എന്ത് വേണം? ദോഷങ്ങളെ അതിജീവിക്കാൻ നമ്മൾ പ്രാപ്തി നേടണം. അതാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ല ദിവസങ്ങൾ ആശംസിക്കുന്നു, നല്ല ഭാവി ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും കാണുമ്പോഴേക്കും എല്ലാവർക്കും നമസ്കാരം.